അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വൻ പാപമാണ് നിസ്കാരത്തെ അതിന്റെ സമയത്തെ തൊട്ട് പിന്തിപ്പിക്കുക എന്നുള്ളത്. എത്ര ആളുകളാണ് സഹോദരങ്ങളെ നിസ്കാരം അതിന്റെ സമയത്തെ തൊട്ട് പിന്തിപ്പിക്കുന്നത്? നിസ്കാരം ഖളാ ആക്കുന്നവർ. ഇമാം ഇബ്നു ഹസ്ം റഹിമഹുള്ളയുടെ അഭിപ്രായം അനുസരിച്ച് ഖളാ എന്ന് പറയുന്ന ഒരു കാര്യം ദീനിലില്ല. നിസ്കാരം ഖളാ ആക്കുന്നവർ, രാവിലെ ഫജ്ർ നിസ്കാരം ഇപ്പോൾ നേരത്തെയാണ്. ചില ആളുകൾ രാത്രിയിൽ ഉറങ്ങുമ്പോൾ എങ്ങനെയാണ് അലാറം വെക്കുക? അവരുടെ രാവിലെ ജോലിയുടെ സമയം അനുസരിച്ച് അലാറം വെക്കുന്ന ആളുകൾ. എത്ര ഗുരുതരമാണ് കാര്യം. നീ നിന്റെ നിസ്കാരം ഉപേക്ഷിക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, മറിച്ച് നിസ്കാരം അതിന്റെ സമയത്തെ തൊട്ട് നീ പിന്തിപ്പിക്കുക എന്നുള്ളത് എത്ര ഗുരുതരമായ പാപമാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ഒരാൾ വന്നിട്ട് ചോദിച്ചു, പ്രവാചകരെ, ഏറ്റവും നല്ല അമൽ ഏതാണ്? അവിടുന്ന് പറഞ്ഞു, നിസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കലാണ്. എന്നാൽ ജമാഅത്ത് പാഴാക്കുന്നത് അതിനു പുറമെ നിസ്കാരം അതിന്റെ സമയത്തെ തൊട്ട്, ഫജ്ർ നിസ്കാരം ഖളാ ആയതിനു ശേഷം അതിന്റെ സമയം പോയതിനു ശേഷം നിസ്കരിക്കുന്ന ആളുകൾ എത്ര ഗുരുതരമായ പാപങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ധാരാളം പണ്ഡിതന്മാർ പറയുന്നു, അങ്ങനെ ഒരു വ്യക്തി ചെയ്താൽ അവൻ കാഫിറാണ്, അവൻ കാഫിറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൈനർ റജുലി വബൈനൽ കുഫ്രി തർക്കുസ് സ്വലാ. ഒരു വിശ്വാസിയുടെയും കാഫിറിന്റെയും ഇടയിലുള്ള വ്യത്യാസം നിസ്കാരം ഉപേക്ഷിക്കലാണ്. അങ്ങനെ നിസ്കാരം ഉപേക്ഷിക്കുന്നവൻ അവന്റെ മേൽ ജനാസ നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ. അതുപോലെ തന്നെ അവന്റെ ഭാര്യയുമായി, മുസ്ലിമായ ഭാര്യയുമായി അവൻ രാത്രിയിൽ പങ്കിടാൻ പാടില്ല, കൂടെ ജീവിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മുസ്ലിമീങ്ങളുടെ മഖാബിറുകളിൽ അവനെ മറവ് ചെയ്യാൻ പാടില്ല. ഇത്രയും ഗുരുതരമായ പണ്ഡിതന്മാർ ഈ കാര്യം ഉണർത്തിയിട്ടും ഇന്ന് എത്ര ആളുകളാണ് സഹോദരങ്ങളെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധ കാണിക്കാത്തത്? ജമാഅത്ത് പാഴാക്കുന്നത് ധാരാളം ആളുകൾ, പക്ഷെ നിസ്കാരം തന്നെ അതിന്റെ സമയത്തെ തൊട്ട് തെറ്റിക്കുന്ന ആളുകൾ. അതുകൊണ്ട് സഹോദരങ്ങളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്നവരിൽ ആരെങ്കിലും അവരുടെ ഫജ്ർ നിസ്കാരം പാഴാക്കുന്നവരുണ്ടെങ്കിൽ, ഖളാ ആക്കുന്നുണ്ട് എങ്കിൽ ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. സ്വഹാബത്തിന്റെ ജീവിത ചരിത്രത്തിൽ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഫജ്റിന് ശേഷം താങ്കൾ ഉറങ്ങുകയാണോ? അദ്ദേഹം പറഞ്ഞു, അത്രയും മോശപ്പെട്ട ഒരു ജനവിഭാഗമാണോ ഞങ്ങൾ? ഫജ്റിന് ശേഷം ഉറങ്ങാൻ മാത്രം മോശപ്പെട്ടവരാണോ ഞങ്ങൾ? അങ്ങനെ ചിന്തിച്ചിരുന്ന ഒരു സഹാബത്തിന്റെ പിൻഗാമികൾ എന്ന് പറയുന്ന ഞങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം സഹോദരങ്ങളെ, ഒരു കാരണവശാലും നിസ്കാരം അതിന്റെ സമയത്തെ തൊട്ട് പിന്തിക്കാൻ പാടില്ല. ലാലകായി റഹിമഹുല്ലാ പറയുന്നതായി കാണാം, നിസ്കാരം ഉപേക്ഷിക്കുന്നവന്റെ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസം എന്താ? അവൻ മുസ്ലിമാണോ കാഫിറാണോ എന്നുള്ളതാണ്. അതുകൊണ്ട് യാതൊരു കാരണവശാലും നിസ്കാരം ഒഴിവാക്കുന്ന ഒരു വിഷയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൂടാ. അത് പ്രത്യേകം ശ്രദ്ധിക്കാൻ നാം തയ്യാറാകണം. അത് വൻ പാപമാണ്. നീ നിന്റെ ഫജ്ർ നിസ്കാരം അത്തരത്തിൽ മനഃപൂർവ്വം സമയത്തെ തൊട്ട് പിന്തിച്ചാൽ നിന്റെ ചെറു പാപങ്ങളൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പാക്കുകയില്ല. വലിയ പാപങ്ങൾ അതിന്റെ മുകളിൽ കൂടുകയും ചെയ്യും.